നാളെ നടക്കാൻ പോകുന്ന മത്സരത്തിൽ ബ്രസീലിന് വേണ്ടി അർജന്റീനയ്ക്ക് വേണ്ടി മെസ്സിയും ബ്രസീലിന് വേണ്ടി നെയ്മറും ഇറങ്ങുമെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മെസ്സി പറഞ്ഞതുപോലെ അർജന്റീന നേരിട്ട് ഫൈനലിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ ഫിഫ അറിയിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ സെമി ഫൈനലിൽ നമുക്കറിയാമല്ലോ, ഒരുപാട് പ്രയാസപ്പെട്ട ടീമാണ് ബ്രസീൽ. എങ്ങനെയോ വിജയിച്ച് കയറി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ വർഷം അവർക്ക് നെയ്മറില്ല. അവർ മികച്ച കളി പോലും കളിക്കാൻ കഴിഞ്ഞില്ല. അടുത്ത മത്സരമെങ്കിലും ജയിച്ചാൻ കഴിഞ്ഞെങ്കിൽ ബ്രസീലിന് സെമിയിൽ കയറാൻ കഴിയുള്ളൂ. അതോടുകൂടി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ഓരോ ബ്രസീൽ ആരാധകനും. ഇനി ബ്രസീലിന് എന്ത് സംഭവിക്കുമെന്നുള്ളത് നമ്മൾ കണ്ടറിയുക തന്നെ വേണ്ടി വരും. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ക്ലബിനുമപ്പുറം ലോകത്തെ തന്നെ ഏറ്റവും മികച്ച പോരാട്ടം നിറക്കപ്പെട്ട ക്ലബ്ബാണെന്ന് നമുക്ക് ബ്രസീലിനെ പറയാം. പണ്ട് കാലങ്ങളിൽ ചാവേറായി പ്രവർത്തിക്കപ്പെട്ട കുട്ടിപ്പടകൾ പിന്നീട് വിജയിച്ചതാകട്ടെ കപ്പിനും ചുണ്ടിൽ ഇടയിൽ നഷ്ടപ്പെട്ട ഒരുപാട് കപ്പുകളാണ് അവർക്ക് ആ സീസണിൽ.